എല്ലാവർക്കും CocoGroove ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു കഥ കേട്ടാലോ?
എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ സംസ്ഥാന പക്ഷിയായി തിരഞ്ഞെടുത്തതെന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മൾ കേരളീയർ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണല്ലോ, അല്ലേ? അതുപോലെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പക്ഷിയാണത്രേ vezhambal. അതിലെന്താ ഇത്ര കാര്യമെന്നല്ലേ? മറ്റുള്ള പക്ഷിമൃഗങ്ങളെപ്പോലെ വേഴാമ്പലിന് ഒന്നിലധികം ഇണകളില്ല എന്നതാണ്. ജീവിതാവസാനം വരെ ഒരൊറ്റ ഇണ മാത്രം. ഇണ ചേർന്നതിന് ശേഷം മരത്തിൽ പൊത്തുണ്ടാക്കി ഇണയെ അതിലാക്കും. എന്നിട്ടോ ആൺപക്ഷി അതിന്റെ ദ്രവം കൊണ്ട് പൊത്തടയ്ക്കും. പെൺപക്ഷി അതിൽ മുട്ടയിടുമ്പോൾ ആൺപക്ഷി കൊക്കുപോകാൻ പാകത്തിൽ ഒരു ദ്വാരമിടുമത്രേ. അതിനുശേഷം ആൺപക്ഷി കാടായ കാടൊക്കെ ഇര തേടി ഇറങ്ങും. ഇരയുമായി വന്ന് പെൺപക്ഷിയുടെ ചുണ്ടിൽ വെച്ച് കൊടുക്കും. എന്നിട്ടോ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പെൺപക്ഷി ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കും. ഉടൻ തന്നെ ആൺപക്ഷി വന്ന് കൂട് കൊത്തിപ്പൊട്ടിച്ച് അമ്മയെയും മക്കളെയും സ്വതന്ത്രരാക്കുന്നു. ഇര തേടി പോകുന്ന വഴിക്ക് അച്ഛൻ പക്ഷിയെങ്ങാനും മരിച്ചു പോയാൽ അമ്മയും മക്കളും കൂട്ടിൽ കിടന്നു മരണപ്പെടുന്നു. ഒന്നാകെ യാത്രയാവുന്ന കുടുംബം, ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് മരിക്കാനും ഭാഗ്യം ചെയ്ത കുടുംബം. ഇങ്ങനെയുള്ള ഇവരെയല്ലാതെ മറ്റാരെയാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയാക്കുക?
കാരണം കൊണ്ടാണ് Kerala ത്തിന്റെ സംസ്ഥാന പക്ഷിയായി വേഴാമ്പലിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവരും take care, stay happy. Okay, bye and thanks for watching.